നമ്മുടെ വീട്ടിലൊക്കെ വളരെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട് കഞ്ഞിവെള്ളം ചലഞ്ച് ചെയ്ത് മുടി കഴുകാൻ ഉപയോഗിക്കുന്നതും അതേപോലെ തന്നെ മുഖത്തിന് എത്രത്തോളം ഗുണം കിട്ടുന്നതും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം ശരിക്കും പറഞ്ഞാൽ പല ആളുകളും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. ചില ആളുകൾ സ്ഥിരമായിട്ട് കഞ്ഞിവെള്ളം കുടിക്കുന്നവരുണ്ട്. ചില കുട്ടികൾക്ക് കഞ്ഞിവെള്ളം വളരെ ഇഷ്ടമാണ്. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം പലപ്പോഴും അരി നമ്മൾ ഫുള്ളായിട്ട് ഊറ്റിയതിന് ശേഷം കഞ്ഞിവെള്ളം ചില വീടുകളിൽ കളയാറുമുണ്ട്. പെട്ടെന്നൊരു ക്ഷീണം വരുമ്പോഴോ തളർച്ച വരുമ്പോഴോ ഒക്കെ ആളുകൾ പറയാറുണ്ട്, കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ഒരു ബി പി കുറയുക അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലൊക്കെ നമ്മൾ ചില ചെറിയ പെട്ടെന്നൊരു പൊടിക്കൈയായിട്ടൊക്കെ കഞ്ഞിവെള്ളത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ കണ്ടൻസ് എന്തൊക്കെയാണ്, ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്, ഇതെന്തുകൊണ്ടാണ് നമുക്ക് ശരീരത്തിന് ഇത്രയും ഗുണകരം എന്ന് അറിയണമെങ്കിൽ അതിനകത്തിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് അറിയണം. നമുക്ക് വലിയ ആഡിങ് ഒന്നുമില്ല, അതായത് കൂടുതൽ കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് വളരെ നാച്ചുറലായിട്ട് ഒരു പ്രക്രിയ, ഒരു കുക്കിംഗ് പ്രൊസീജിയർ കഴിഞ്ഞ് കിട്ടുന്ന ഒരു വെള്ളത്തിൻ്റെ ഒരു ഗുണമൂല്യം മനസ്സിലാക്കുക. കാരണം കഞ്ഞിവെള്ളത്തിൽ ധാരാളം വിറ്റമിനുകളുണ്ട്, അതേപോലെ തന്നെ മിനറലുകളുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഘട്ടത്തിൽ, അതായത് പ്രത്യേകിച്ചും നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റാബോളിസത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ചില ഘടകങ്ങളാണ്. അതേപോലെ തന്നെ നമ്മുടെ പല കാര്യങ്ങൾ, അതായത് നമ്മുടെ ദഹന പ്രക്രിയ കൃത്യമാക്കാനും ഒക്കെ നമുക്ക് അത് സഹായിക്കും. ഇനി ഇതിൽ എന്തൊക്കെ വിറ്റാമിനുകളാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കിയാൽ ഇതിൽ വിറ്റാമിൻ സി ഉണ്ട്, ഡി ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്, അതേപോലെ തന്നെ വിറ്റാമിൻ എ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വിറ്റാമിൻസ് നമുക്കറിയാം, ജനറലി നമുക്ക് വളരെ ആവശ്യമുള്ളതാണ്. നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായാലും നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെ ബലത്തിനും ഒക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് വളരെ ആരോഗ്യപരമായിട്ട് നമുക്ക് ഗുണകരമാവുന്ന ഒരു കാർബോഹൈഡ്രേറ്റ് ആണ്. കാരണം നമ്മ നമ്മുടെ ആ ഒരു മെറ്റാബോളിസം വർദ്ധിപ്പിക്കാനാണ് അത് സഹായിക്കുക. ഇനി അത് അല്ലാതെ തന്നെ ഇതിൽ മിനറലുകളുണ്ട്, ഇലക്ട്രോലൈറ്റ്സ്, അതായത് പൊട്ടാഷ്യം, മാഗ്നീഷ്യം പോലുള്ള ഇലക്ട്രോലൈറ്റ്സ്, ധാരാളം മിനറലുകൾ, സിങ്ക്, അതേപോലെ തന്നെ മാംഗനീസ്, പിന്നെ ഒരുപാട് ഗുണമൂല്യമുള്ള, അതായത് ഫൈബേഴ്സ്, ധാരാളം ഫൈബേഴ്സും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും കഞ്ഞിവെള്ളം ഏറെ ഗുണകരമാണ്. നല്ല ബാക്ടീരിയാസ് നമ്മുടെ കുടലിൽ വർദ്ധിക്കാനായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് അത് സഹായിക്കും. നല്ല ബാക്ടീരിയാസ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് റെക്കറൻ്റ് ആയിട്ടുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് കുറയാനായിട്ട് സഹായിക്കും. അതേപോലെ ഇതിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ്, അതായത് അന്നജം വളരെയധികം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു നല്ലൊരു ഊർജം നമുക്ക് പ്രദാനം ചെയ്യാനായിട്ട് കഞ്ഞിവെള്ളം സഹായിക്കും. ഇത് കൂടാതെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം നമുക്കറിയാം, പലരും മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, അതായത് മുഖത്ത് ചില പാക്കുകൾ മിക്സ് ചെയ്യാനോ അല്ലെങ്കിൽ മുഖം കഴുകാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. കാരണം ഇതിനകത്തുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു കരിവാളിപ്പും ആ ചുളുക്കവും ആ ഒരു ഒരു മുഖം നല്ല ഒരു മൃദുത്വം മൃദു മൃദുത്വമായിട്ട് വെക്കാനായിട്ടും അതേപോലെ തന്നെ ഒരു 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 നാച്ചുറൽ ടോൺ, നമ്മുടെ സ്കിന്നിൻ്റെ ഒരു നാച്ചുറൽ ടോൺ കൊണ്ടുവരാനായിട്ടും കഞ്ഞിവെള്ളം സഹായിക്കും. ഇനി മുടിക്കാണെങ്കിലോ ഇത്രയും വിറ്റാമിൻസും ഒക്കെയുള്ള ഒരു വെള്ളം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുടിക്ക് ഏറ്റവും പ്രധാനമാണ്. കാരണം മുടിയിൽ നമ്മൾ ദിവസവും ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് തല കഴുകുകയാണെങ്കിൽ മുടിയുടെ ആ ഒരു ഫൈബേഴ്സ്, അത് ഹെയർ ഹെയർ ഫൈബേഴ്സ് കുറച്ചുകൂടെ സ്ട്രോങ് ആവാനായിട്ട് അത് സഹായിക്കും. അതായത് ഉള്ളു കുറച്ചുകൂടെ നല്ല രീതിയിൽ ഉണ്ടാവാനായിട്ടും അതേപോലെ തന്നെ മുടി നല്ല രീതിയിലൊന്ന് വളരാനായിട്ടും അത് സഹായിക്കും. ഇനിയും കഞ്ഞിവെള്ളം കുഞ്ഞുങ്ങൾക്കും വളരെ നല്ലതാണ്. കാരണം കഞ്ഞിവെള്ളം കുഞ്ഞുങ്ങൾക്കറിയാം, പല സമയത്ത് ഇവർക്ക് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാറുണ്ട്. പലപ്പോഴും ഇവരുടെ ദഹന പ്രക്രിയ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾ ഇവർക്ക് വരാറുണ്ട്. അപ്പോൾ അവർക്കും നിങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു വെള്ളം തന്നെയാണ് കഞ്ഞിവെള്ളം. ഇനി മുഖത്തും തലമുടിക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോഴും തലേന്നത്തെ കഞ്ഞിവെള്ളം എടുക്കുന്നത് കുറേ കൂടി നല്ലതായിരിക്കും. കാരണം അത് കുറച്ചുകൂടി ഒരു ഫെർമെൻറ്റഡ് ആക്ഷൻ, അല്ലെങ്കിൽ കുറച്ചുകൂടി കുളിക്കുമ്പം അതിൻ്റെ ഒരു ആക്റ്റീവ് പ്രിൻസിപ്പിൾ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു യൂസേജ് ആയിട്ട് കിട്ടും. അല്ലാത്ത പക്ഷം കുടിക്കാനായിട്ട് നിങ്ങൾക്ക് നിത്യവും ശീലിക്കാവുന്ന ഒന്നാണ്. ഈവൻ ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ പോലും ഇപ്പൊ കഞ്ഞിവെള്ളം കുടിച്ചു എന്ന് കരുതി അവർക്ക് ഷുഗർ കൂടണം എന്നില്ല. കാരണം ഇതിലൊരുപാട് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടൻസും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താനും ആ ഒരു ശരിയായിട്ടൊരു ഹൈഡ്രേഷൻ നമ്മുടെ ചർമ്മത്തിലേക്ക് എത്താനും ഒക്കെ കഞ്ഞിവെള്ളം സഹായിക്കും. മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, ഇപ്പോൾ കൊറിയൻ സ്കിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവർക്ക് കൂടുതലും ഈ റൈസ് വാട്ടർ അല്ലെങ്കിൽ ഈ റൈസ് വെച്ചിട്ടുള്ള പ്രയോഗങ്ങൾ ഒരുപാട് കൂടുതലാണ്. നമ്മൾ ഒത്തിരി പാക്സ് ഒക്കെ കാണാറുണ്ട്. ഈ ചോറ് ൻ്റെ കൂടെ പല ഇൻഗ്രീഡിയൻസും ചേർന്ന് അരച്ച് ഫേസിന് പുരട്ടുന്നത് ഈ മുഖത്തുണ്ടാവുന്ന ഒരു ഏജിങ് സൈൻസ് ഒക്കെ കുറയാനായിട്ട് സഹായിക്കും. അപ്പം അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾ ഡെയിലി ഫേസ് വാഷ് ചെയ്യുമ്പോൾ പോലും നമുക്കൊരു ആ ഏജിങ് ആയിട്ടുള്ള ഏജിങ് ചേഞ്ചസ്, ആ വയസ്സാകുമ്പോൾ ഉണ്ടാവുന്ന ചില ചേഞ്ചസ് ഒക്കെ നമുക്ക് ഒന്ന് കുറയ്ക്കാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു ഗ്ലാസ്സെങ്കിലും നിങ്ങൾ കഞ്ഞിവെള്ളം കുടിക്കാനായിട്ട് ശീലിക്കുക.